വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേർ സമൂഹമാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തി. സിനിമ സീരിയൽ നടൻ അജിത്താണ് അന്തരിച്ചത്. തൃപ്പൂണിത്തറ കണ്ണൻകുളങ്ങര പനങ്കാവിൽ സ്വദേശിയാണ് അജിത് വിജയൻ. 57 വയസ്സായിരുന്നു. ഒരു ഇന്ത്യൻ പ്രണയകഥ, അമർ അക്ബർ അന്തോണി, ബാംഗ്ലൂർ ഡേയ്സ് തുടങ്ങിയ ഹിറ്റ് സിനിമകളിൽ വളരെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും അജിത് വ്യത്യസ്ത വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പരേതനായ സി.കെ. വിജയൻ, മോഹിനിയാട്ടം ഗുരു കലാവിജയൻ എന്നിവരുടെ മകനാണ് അജിത്ത്. വിദ്യാ കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനുമാണ് അദ്ദേഹം. അന്തരിച്ച പ്രശസ്ത നടൻ കലാശാല ബാബു ഇദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു. ധന്യയാണ് അജിത് വിജയന്റെ ഭാര്യ. രണ്ട് പെൺമക്കളാണുള്ളത്, ഗായത്രി, ഗൗരി. മലയാള സിനിമ സീരിയൽ രംഗത്തിന് വലിയ നഷ്ടമാണ് ഈ വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. അജിത് വിജയന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.